അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ നബിയിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ നമ്മുടെ ഇന്നത്തെ ഖുർആൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ നടക്കാവ് മഹൽ ഖാദി കുഞ്ഞാമു ഫൈസി, നമ്മുടെ ഈ ഖുർആൻ സമ്മേളനത്തിലെ ഇന്നത്തെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് Basheer Muhiyuddin Sahib, area president T P Muhammad Rafeeq Sahib, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പുണ്യമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരു റമദാനിൽ കൂടി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പുണ്യ മാസത്തിലാണ് ഖുർആൻ നാം ഇറക്കിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ ഒരു വാർഷികാഘോഷം എന്ന നിലക്കും നാം ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി താനാളൂർ ഏരിയ സംഘടിപ്പിച്ച ഈ ഖുർആൻ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. അതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിൽ ഇനി കൂടുതൽ സ്വാഗത പ്രസംഗം നീട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഇന്നത്തെ ഈ ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ കുഞ്ഞാമു ഫൈസി അവറുകളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ നമുക്കെല്ലാവർക്കും ആയത്ത് ദർസെ ഖുർആനിലൂടെ ഏറെ സുപരിചിതനായ സുപ്രസിദ്ധ ഖുർആൻ പണ്ഡിതനും വാഗ്മിയുമായ ബഹുമാനപ്പെട്ട ബഷീർ മുഹിദ്ദീൻ അവരുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് Jamaat-e Islami Thanalur area president P T Muhammad Rafeeq സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ വേദിയിലിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടന ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട കുഞ്ഞാമ ഫൈസി അവറുകൾ, ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷകൻ യുവ പണ്ഡിതനുമായ ബഷീർ മുഹിദ്ദീൻ സാഹിബ് അവറുകൾ.
ഈ പൊതു സമ്മേളനം, ഈ ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ നടക്കാവ് ഖാദി കുഞ്ഞാമു ഫൈസി അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചപ്പോൾ ഖുർആൻ സമ്മേളനമാണ് എന്ന ആ കേട്ടതിൽ അപ്പുറം ഇപ്പുറമൊന്നും ചിന്തിക്കാതെ ഓക്കെ പറഞ്ഞു. കാരണം ഖുർആൻ എന്ന് പറഞ്ഞത് അള്ളാഹിന്റെ കലാമാണ്. ഖൈറുൽ കലാമി കലാമുല്ലാഹ്. കലാമിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ കലാം അള്ളാഹിന്റെ കലാമാണ്. അതുകൊണ്ട് ഒരു പക്ഷെ ഞാൻ ഞാൻ പറയാണ്, ലോജിക്കിലൂടെ പറഞ്ഞാൽ സമ്മേളനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സമ്മേളനം ഖുർആൻ സമ്മേളനമായിരിക്കും. കാരണം കലാമ് ഖൈറായ കലാം അള്ളാഹിന്റെ കലാമാണ്. അപ്പോ സമ്മേളന കൂട്ടത്തിൽ ഖുർആൻ സമ്മേളനം, സദസ്സിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ സദസ്സ് ഖുർആൻ സദസ്സായിരിക്കും. ഇങ്ങനെ എല്ലാം കൂടി കൂട്ടിക്കഴിച്ചാണ് ഈ പരിപാടിക്ക് എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം എന്നുള്ളവർക്ക് കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. വിഷയത്തിൽ ഊന്നി സംസാരിക്കാൻ ബഷീർ സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ട്. അർഹമുർ റാഹിമീനായ അള്ളാഹു നമ്മളെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ മാതിരി നാളെ മുത്തനബിന്റെ കൂടെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഖുർആൻ, ആ ഖുർആൻ എന്താണ്, എന്തിനാണ് ഖുർആൻ എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളായ നാം എല്ലാവരും വിശ്വസിക്കുന്ന യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബിയാണ്.
നമ്മുടെ മതം ഇസ്ലാമാണ്, ഇസ്ലാമാണ് യഥാർത്ഥ മതം എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. ഈ ഇസ്ലാം മതത്തിന്റെ ഒരു ഭരണഘടനയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഭരണഘടനയാണ്. റമദാനിലെ ഇങ്ങനെ ഖുർആൻ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അതിന് കാരണം പറഞ്ഞു. പരിശുദ്ധ റമദാനിലാണ് ഖുർആൻ അവതരിച്ച അവതരണം തുടങ്ങിയത്. കാരണം ഈ റമ റമദാൻ മാസത്തിന്റെ ഖുർആൻ സമ്മേളനം വെക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു വന്നു. റമദാനിലെ ഓരോ വർഷവും ആവർത്തിക്കും മാത്രമല്ല, റസൂൽ വഫാത്താകുന്ന ആ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഖുർആന്റെ മാസമായി ആചരിക്കേണ്ട ഒരു മാസമാണ് പരിശുദ്ധ ഖുർആൻ. പക്ഷേ ഖുർആൻ എന്ന പേര് ഫുർഖാൻ എന്നാണ്. സത്യവും അസത്യവും വേർതിരിക്കുന്ന ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് ഖുർആന് ഫുർഖാൻ എന്ന് പേര് വെച്ചത്. അതേമാതിരിയുള്ള പേരാണ് ബദർ ദിവസത്തിന് ഖുർആൻ ഉപയോഗിച്ച വാക്ക് യൗമുൽ ഫുർഖാൻ. സത്യവും അസത്യവും വേർതിരിച്ച ഒരു ഒരു വേറൊരു ദിവസമായിരുന്നു ബദർ യുദ്ധം. അപ്പോൾ ഈ പരിശുദ്ധ ഖുർആൻ എന്തിനു വേണ്ടി അവതരിച്ചു ഞാൻ പറഞ്ഞത് അത് ഇസ്ലാമിന്റെ ഭരണഘടനയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് നമ്മുടെ പ്രസംഗിക്കാറുള്ളത് ഇവിടെ അതിനെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ന് നമ്മോട് ആരെങ്കിലും ചോദിക്കുകയാണ്, ഇസ്ലാമിനെതിരെ എല്ലാവരും ഉറഞ്ഞു തുള്ളുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെതിരെ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ എടുത്തിട്ട് ഇസ്ലാമിന്റെ ഓരോ നിയമം വിമർശിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരാൾ ചോദിക്കുകയാണ്, എടോ സുഹൃത്തെ, ഈ മുഹമ്മദ് നബി പ്രവാചകനായിരുന്നു എന്നതിന്റെ വല്ല തെളിവ് നിനക്കുണ്ടോ ചോദിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാനുള്ള ആധാരം ഐഡന്റി കാർഡാ ഖുർആനാണ്, ഈ ഖുർആനാണ്. കാരണം അതെങ്ങനെയാണ്? നമ്മുടെ വീടിലൊക്കെ പറമ്പിന്റെ ആധാരമുണ്ടാകും. ആ പറമ്പിന്റെ ആധാരം എന്താ? ഇത്ര സെന്റ് ഭൂമി, ഇത്ര ഏക്കർ ഭൂമി എന്റേതാണ്, എന്റെ കൈവശമുള്ളതാണ് എന്ന് തെളിയിക്കാനാ. എന്നതുപോലെ പ്രവാചകൻ മുഹമ്മദ് പ്രവാചകനായിരുന്നു എന്ന് തെളിയിക്കാനുള്ള ഒരു I D കാർഡാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ഇസ്ലാമിന്റെ ഒന്നാമത്തെ I D കാർഡാണ് ഖുർആൻ. ഇസ്ലാമിന്റെ ഭരണഘടനയാണ് ഖുർആൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മുസാഫിലാക്കി അല്ലെ മൊബൈലാക്കി അങ്ങ് അട്ടത്തിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും ആഘോഷ ദിവസങ്ങളിലൊക്കെ ഓതാൻ മാത്രമുള്ള ഒന്നല്ല. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളെയും വിളിച്ചു കാട്ടിക്കൊണ്ടുള്ള ഭരണഘടനയാണ് പരിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നേക്കാൾ വാർത്താ മാധ്യമങ്ങള്, സോഷ്യൽ മീഡിയകള് കാണുന്നവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങൾക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചിന്തകന്മാരായ ആളുകളൊക്കെ ഇന്ന് ഖുർആൻ വായിച്ചതിന് വേണ്ടി ആയിരക്കണക്കായ ആളുകൾ ഇസ്ലാമിൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു, നിങ്ങൾ വെച്ച് ഉത്തമന്മാരെ, നിങ്ങൾ വെച്ച് ഉത്തമന്മാരെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നല്ല അധ്യാപകരാണ് ഖുർആൻ പഠിപ്പിക്കുന്നവര്, നല്ല വിദ്യാർത്ഥികളാണ് ഖുർആൻ പഠിക്കുന്നവര്. അപ്പോ ഖുർആൻ അല്ലാഹുവിന്റെ കലാം, അത് പഠിപ്പിക്കുക, അത് പഠിക്കുക, അതിനു വേണ്ടി ക്ലാസ് നടത്തുക, അതിനു സമ്മേളനം നടത്തുക ഉത്തമമായ ഒരു അമലാണ്. ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ട് മുശ്രിക്കുകളൊക്കെ അന്ന്. പക്ഷേ അള്ളാഹു റസൂൽ ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല, ഒരു പരാതി പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്റെ പ്രിയപ്പെട്ടവരെ ത്വായിഫിലേക്ക് പോയപ്പോൾ ത്വായിഫിൽ വരുമ്പോ ആ ത്വായിഫ് റസൂലുള്ളാഹിനെ കൂക പിടിച്ച് കല്ലെറിഞ്ഞ് രക്തമൊലിപ്പിച്ച് എന്നിട്ട് പോലും പരാതി പറഞ്ഞിട്ടില്ല. ആ പരാതി പറയാത്ത പ്രവാചകൻ പറഞ്ഞൊരു പരാതിയുണ്ട്. എന്താണ് ആ പരാതി? വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. പ്രവാചകൻ പറയും, അല്ലാഹുവേ, എന്റെ ഈ ഖൗമ് ഖുർആൻ അവഗണിക്കുകയാണ്, ഖുർആൻ സ്വീകരിക്കുന്നില്ല, ഖുർആൻ അവഗണിക്കാത്ത പരിപാടിയാണ്. അതുകൊണ്ട് ഖുർആൻ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും പഠിക്കണം. ഒരു ഓതാ മാത്രം പഠിച്ചാൽ പോരാ, അതിന് ആശയങ്ങളോട് പഠിക്കണം. ഇന്ന് റമദാൻ മാസമാണ്. എന്തിനാണ് റമദാൻ മാസം? എന്തിനാണ് റമദാൻ മാസം ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കി മനസ്സിലുള്ള കിടുമ്പുകള്, കിബറുകള്, അസൂയ, ദേഷ്യങ്ങൾ, അതുപോലെ തന്നെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റി പളുങ്ക് പോലെയുള്ള ശുദ്ധമായ മനസ്സാക്കി മാറ്റാൻ അള്ളാഹു നിശ്ചയിച്ച ഒരു സമയമാണ് പരിശുദ്ധ റമദാൻ. ആ മനസ്സ്, കാരണം മനുഷ്യൻ യഥാർത്ഥ മനുഷ്യന്റെ ആത്മാവാണ് കൽബാണ്. ആ കൽബിനെ കറ പറ്റുന്ന എല്ലാ കറകളെയും കഴുകിക്കളയാനുള്ള ഒരു സമയമാണ് പരിശുദ്ധ റമദാൻ മാസം. ആ ആ മാനസിക ലോകത്തിന്റെ മാനസിക ലോകത്തിന്റെ മഹാന്മാരായ സൂഫിയുരന്മാര്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, മഹാന്മാർ നിശ്ചയിച്ച ഏതാനും ചില മെഡിസിനുകളുണ്ട്. ആ മെഡിസിനിൽപ്പെട്ട ഒരു മെഡിസിനാണ് അർത്ഥം ആലോചിച്ചുകൊണ്ട് ഖുർആൻ ഓതുക. അഥവാ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മാന വൽ ബദ്ലുൽ ഖലാ. മാനസിക ലോകത്തിന് സൂഫിയാക്കളെ മഹാന്മാർ നിശ്ചയിച്ച അഞ്ച് മരുന്നുണ്ട്. ആ അഞ്ച് മെഡിസിൻപ്പെട്ട ഒന്ന് മരുന്ന് അർത്ഥം ആലോചിച്ചുകൊണ്ട് ഖുർആൻ ഓതുക. അതുകൊണ്ട് നമ്മുടെ വീടുകളൊക്കെ ഖുർആൻ പാരായണം മുഖരിതമാവണം. എങ്ങനെ? അർത്ഥം ആലോചിച്ചുകൊണ്ട്. ഖുർആൻ പരിഭാഷകൾ നമ്മുടെ മൊബൈലുകളും നമ്മുടെ ലാപ്ടോപ്പുകളും നമ്മുടെ വീഡിയോകളും നമ്മുടെ അലമറകളൊക്കെ ഖുർആൻ പരിഭാഷ കൊണ്ട് നിറഞ്ഞിരിക്കണം. അങ്ങനെ ഖുർആൻ അർത്ഥം ഖുർആൻ ഓതുക. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുക, ഖുർആൻ പരിഭാഷ പഠിപ്പിക്കുക, ഖുർആൻ പ്രചരിപ്പിക്കുക. നമ്മൾ അതിനൊക്കെ പുറമെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഞാനിവിടെ വന്നു നിൽക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒരു പ്രിയപ്പെട്ട ഒരു ദൗത്യമുണ്ട്. എന്താണ് ദൗത്യം എന്നറിയോ? ദീനി ദഅവത്ത്.
ദീനി ദഅവത്തിന് വേണ്ടി എല്ലാ കക്ഷിഭേദങ്ങളും മറന്നുകൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. എല്ലാ ഇസ്ലാമിനെ പരിചയപ്പെടുത്താണ്. കാരണം നമ്മൾ ഓരോരുത്തരും എന്താണ്, ഓരോരുത്തരും സംഘടനാ സങ്കുചിതപ്പെട്ടുകൊണ്ട് അവർ സംഘടന വലുതാക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഐക്യത്തോടുകൂടെ ഐക്യത്തോടുകൂടെ ഞാൻ വീണ്ടും പറയുന്നു, ഐക്യത്തോടുകൂടെ മുസ്ലിം സമൂഹത്തെ ഉന്നമനത്തിന് പ്രവർത്തിക്കണം. ഈ സമുദായത്തിന്റെ ഖൈർ എന്ന് പറഞ്ഞാൽ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളെ ഈ ഭൂമിയിലേക്ക് വന്ന ഏറ്റവും നല്ല സമുദായമാണ്. ആ സമുദായമാവാനുള്ള കാരണം നിങ്ങൾ നല്ല കാര്യം കൽപ്പിക്കുന്നു, ചീത്ത കാര്യം വിരോധിക്കുന്നു. നല്ല കാര്യം കൽപ്പിക്കുന്ന ചീത്ത കാര്യം വിരോധിക്കുന്നവരാണ് ഖൈർ ഉമ്മത്ത്. ഈ ഉമ്മത്ത് ഖൈർ ഉമ്മത്ത്, ഉത്തമ സമുദായം എന്ന് പറയാൻ അല്ലാഹു തആല പറഞ്ഞത് നിങ്ങൾ നിസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, ഹജ്ജ് ചെയ്യുന്നവരാണ് എന്നല്ല പറഞ്ഞത്. മറിച്ച് ഈ ഉമ്മത്ത് ഖൈറ ഉമ്മത്താവാനുള്ള കാരണം നിങ്ങൾ നല്ല കാര്യം കൽപ്പിക്കുന്നു, ചീത്ത കാര്യം വിരോധിക്കുന്നു. ദഅവത്ത്, ആ ദഅവത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി പോകണം. പ്രിയപ്പെട്ടവരെ, ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ സദസ്സിൽ പങ്കെടുത്ത പോലെ നമ്മുടെ നാളെ മഹ്ശറ ലോകത്ത് ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂടുതൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മഹ്ശറ ലോകത്ത് രണ്ടാളുകൾ സാക്ഷിക്ക് വരും. ഒന്ന് റമദാൻ മാസം. റമദാൻ മാസം വന്നിട്ട് പറയും, പടച്ചോനെ, ഈ മനുഷ്യൻ എന്നെ ബഹുമാനിച്ചവനാണ്, എന്നെ ആദരിച്ചവനാണ്, അതുകൊണ്ട് രക്ഷപ്പെടുത്തറപ്പേ എന്ന് ഒരാളെ കൊണ്ട് പറയുമ്പോൾ റമദാൻ മാസം അപ്പുറത്ത് പറയും, പടച്ചോനെ, ഈ മനുഷ്യൻ എന്നെ ധിക്കരിച്ചവനാണ്, അപമാനിച്ചവനാണ്, അവനെ ശിക്ഷിക്കറപ്പേ റമദാൻ മാസം പറയും. അതുപോലെ ഖുർആൻ വന്നിട്ട് പറയും, പടച്ചോനെ, ഈ മനുഷ്യൻ എന്നെ ഓതിയവനാണ്, എന്നെ ബഹുമാനിച്ചവനാണ്, അത് പ്രകാരം അമൽ ചെയ്തവനാണ്, അവൻ രക്ഷപ്പെടുത്തറപ്പേ. ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കും, ഇവർക്ക് പ്രതികൂലമായി സാക്ഷി നിൽക്കും. നാളെ മഹ്ശറ ലോകത്ത് ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഓരോ ഹർക്കാത്ത് സക്കനാത്തുകളും ഖുർആൻ എങ്ങനെയാണ്? ഖുർആനില്ലാത്തൊരു കാര്യമില്ല. ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഖുർആൻ എന്ന് പറഞ്ഞാല് ലാ തൻഖദി അജായിബുഹുന, അത്ഭുതങ്ങൾ അവസാനിക്കുകയില്ല, അത് ഓതിയാൽ മടുപ്പ് വരികയില്ല, ആവർത്തന പരസ്യത്തിണ്ടാവുകയില്ല. അത്ഭുതങ്ങൾ ഓരോ ദിവസവും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ കണ്ടെത്തലുകളും എന്റെ പ്രിയപ്പെട്ടവരെ ആ ഖുർആനിൽ നിന്നും ഉത്ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എഴുതി വെച്ച തഫ്സീറുകൾ മാത്രമല്ല, പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെടുത്തിൽ ഇന്ന് ശാസ്ത്രീയമായിട്ട് സാങ്കേതികമായിട്ട് ടെക്നോളജിക്കലായിട്ടും ഒരു പുരോഗമിച്ച കാര്യങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ ടെക്നോളജിക്കും ഉതകുന്ന എല്ലാ കാര്യങ്ങളും ഭാഗമായ ഒരാശയമാണ് ഖുർആനുള്ളത്. അത് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ജമീഉൽ ഇൽമി ഫിൽ ഖുർആനി ലാകിൻ തകാസറ അഫ്ഹാമുൽ റിജാലി, എല്ലാ ഇൽമുകളും സയൻസ് ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മെഡിസിൻ ആണെങ്കിലും എല്ലാം ഖുർആനിലുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാൻ ആളുകൾ ബുദ്ധി പര്യാപ്തമല്ല, അത് ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരുടെ നമ്മുടെ നമ്മുടെ കണ്ണിന്റെ കൺമഷമയായി നമ്മുടെ ഓരോ കാൽവെപ്പുകളും നമ്മുടെ കാൽവെപ്പുകൾ വരാ പറഞ്ഞ പോലെ റുഹ്ബാനും ബില്ലേരി ഫുർസാനും നഹാർ, സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. രാത്രി പുരോഹിതന്മാരും പകല് കുതിരപ്പടയാളുകളുമായിരുന്നു. നമ്മൾ ഓരോ ചലനങ്ങളും അടക്കങ്ങളൊക്കെ ഖുർആനിലൂടെ മരിച്ചു കഴിഞ്ഞാൽ ഖബർ വെച്ചേഷം ഓൽ ഖുർആൻ ഇമാമീന്ന് മൂല്യന്മാർ ചൊല്ലി കൊടുക്കാറുണ്ട്. ഖുർആൻ ഇമാമാണ്. അത് ചൊല്ലി കൊടുത്താൽ മാത്രം പോരാ, മറിച്ച് ജീവിതത്തിലൊക്കെ നമ്മുടെ നമ്മുടെ ജീവിത ഇമാം ഇമാം എന്ന് പറഞ്ഞാൽ തുടരപ്പെടുന്ന ആള്, മുന്നിരിക്കുന്ന ആൾക്ക് ഇമാം എന്ന് പറയും, ഭരണ ഭരണാധികാരിക്ക് ഇമാം എന്ന് പറയും. എന്ന പോലെ ഖുർആൻ ഇമാമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ആ മാതൃക അതിന് ന്യായാവലി ഖുർആനായിരിക്കണം. അതിനുള്ള തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ കൂടി നമ്മളെല്ലാവരും അല്ലാഹു തആല മഹ്ശറ ലോകത്ത് ഖുർആൻ അനുകൂലമായ സാക്ഷ്യം ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു കൊള്ളുന്നു. വാഹിർ ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you. ജസാക്കുമുല്ലാഹ് ഖൈർ കുഞ്ഞുമ ഫൈസി.